നേരെ ഇങ്ങോട്ട് വന്നൊരു അപേക്ഷ തന്നാൽ, നാളികേര സംഘത്തിൻ്റെ ഒരു അപേക്ഷ തന്നാൽ അവർക്ക് ലോൺ അനുവദിക്കും. ഞാനാണെങ്കിൽ അയ്യായിരം രൂപ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെടുത്തിട്ട് അമ്പത് സെൻറ്റ് സ്ഥലമാണ് മേടിച്ചത്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സി പി ഷാജിയാണ്. ഇന്ന് വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. ആ വ്യത്യസ്തത എന്ന് പറയുമ്പോൾ പുതുതലമുറയ്ക്ക് അതൊരു പുതുമയാണ്. ഞാനിന്ന് എൻ്റെ ഗ്രാമത്തിൽ മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലൂടെ പോകുമ്പോൾ ഒരു സ്ഥാപനത്തിലൊരു ബോർഡ്, നാളികേര സംഘം. അതെ, ഞാൻ ആ നാളികേര സംഘത്തിൻ്റെ കഥയൊന്നറിയാൻ ശ്രമിച്ചു. ആ കഥ ഒരു കാലഘട്ടത്തിൽ സാധാരണ മനുഷ്യൻ്റെ ജീവിത ചക്രവാളങ്ങൾക്ക് ഒരു അന്തിയിൽ ജീവിക്കാൻ അല്ലെങ്കിൽ ഒരു കൂരയുണ്ടാക്കാൻ, ഒരു തുണ്ട് ഭൂമി വാങ്ങിക്കാൻ ഒരു കാലഘട്ടത്തിലെ മനുഷ്യൻ്റെ ജീവിത സാമ്പത്തിക ഇടപാടുകൾക്ക് ശക്തമായ സാന്നിധ്യമായി മാറിയ നാളികേര സംഘം. അന്ന് ഇന്നത്തെ പോലെ ബാങ്കുകളോ ഒന്നുമില്ല. ഒരു സാധാരണ മനുഷ്യന് ഒരു അത്യാവശ്യമുണ്ടായാൽ, ഒരു രോഗമുണ്ടായാൽ, ഒരു തുണ്ട് ഭൂമി വാങ്ങിക്കണമെങ്കിൽ, ഒരു വീട് വെക്കണമെങ്കിൽ, പൊന്നു മക്കളുടെ കല്യാണം വിവാഹ ചടങ്ങുകൾ നടത്തണമെങ്കിൽ അവൻ ഓടിച്ചെല്ലുന്നത് ഈ നാളികേര സംഘത്തിലാണ്. ആ നാളികേര സംഘത്തിൽ നിന്നും അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെയൊക്കെ കിട്ടും. അന്നത്തെ കാലഘട്ടത്തിൽ അത് വലിയൊരു തുകയാണ്. അതിന് ആ വീട്ടുകാർ നൽകുന്നത് തങ്ങളുടെ പത്ത് തെങ്ങ്, ആ പത്ത് തെങ്ങിൽ നിന്നുള്ള തേങ്ങ. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു തെങ്ങിൽ നിന്നും പത്ത് തേങ്ങ വീതം രണ്ട് മാസം ഇടവിട്ട് വന്ന് ആ സംഘത്തിൻ്റെ ആൾക്കാർ തേങ്ങയിട്ട് അത് കൊണ്ടുപോയി ഒന്നെങ്കിൽ മൊത്തത്തിൽ കൊടുക്കുകയോ അല്ലെങ്കിൽ അത് തേങ്ങ വെട്ടി കൊപ്രയാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അത് കൊപ്രയാക്കി കൊടുക്കുന്ന ഒരു ഏർപ്പാടാക്കി. അത് വലിയൊരു കാലഘട്ടത്തിൻ്റെ നന്മയുള്ളൊരു പ്രവർത്തനത്തിൻ്റെ നല്ല ചിന്തകളായിരുന്നു ആ നാളികേര സംഘം. ഇന്ന് ഈ ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്ന ഈ നാളികേര സംഘത്തിൽ ബഹുമാനപ്പെട്ട ശ്രീ കുഴുപ്പോട്ട് അപ്പച്ചൻ ചേട്ടനും ശ്രീ മധു അവരോടൊപ്പം ഒത്തിരി ആൾക്കാർ ചേർന്നുകൊണ്ടുള്ള ആ നാളികേര സംഘം ഇന്നും മുഹമ്മ ഗ്രാമത്തിലുണ്ട്. അതൊരു പുതുമയായിട്ട് തോന്നി. ആ കഥയാണ് ഈ സമയം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുമ്പോൾ കൃത്യമായി കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നമ്മളുടെ ഗ്രാമങ്ങളിൽ ഒരു കാലഘട്ടത്തിൻ്റെ ജീവിത ഉപാധികളുടെ ജീവിത വികസനത്തിൻ്റെ പുതിയ താളുകളിലേക്കൊരു പുതിയ ചിന്തകളുടെ പുത്തൻ അലകൾ ഉണർത്തിയിരുന്ന ആ നാളികേര സംഘം പുതു തലമുറയ്ക്ക് ഷെയർ ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുമെന്നുള്ള വിശ്വാസത്തോടെ ദാ കാണുക.
ഈ നാളികേര സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഈ മുഹമ്മ ജനക്ഷേമ നാളികേര സംഘത്തിൻ്റെ സെക്രട്ടറി നമ്മുടെ മധുവാണ് എൻ്റെ കൂട്ടത്തിലുള്ളത്. ഞാനിതിൻ്റെ പ്രസിഡൻ്റാണ്. പിന്നെ കമ്മിറ്റിക്കാർ ഈ പ്രദേശത്ത് നല്ല ചെറുപ്പക്കാരെ പിള്ളേ ആണ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ നാളികേര സംഘത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് സാമ്പത്തികമായി ദരിദ്രനാരായണന്മാരെയൊക്കെ സഹായിക്കുന്ന ഒരു സംവിധാനത്തിൽ ഇതിലേക്ക് ആകർഷിക്കപ്പെട്ടതാണ്. അത് പ്രധാനമായിട്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് മുമ്പ് നമ്മുടെ നാട്ടിൻപുറത്തെ കുടികിടപ്പുകാരൊക്കെ ഒരു അനുഭവത്തെങ്ങിനെ ആശ്രയിച്ച് മാത്രം ജീവിക്കുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആ അനുഭവത്തെങ്ങ് പോലും ഒരു മകളുടെ പ്രസവകാര്യത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രോഗം ബാധിക്കുമ്പോഴോ അവരുടെ അതിനെ അതിജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം അടുത്ത പ്രമാണിനെ കണ്ടെത്തി ഈ കെട്ട് വ്യവസ്ഥയിൽ ഈ അനുഭവത്തെങ്ങ് വിട്ടുകൊടുക്കും. ആ അനുഭവത്തെങ്ങയിലെ തേങ്ങ ഒരു കാലത്തും നിർത്തിയല്ല, ഇട്ടുകൊണ്ടേയിരിക്കുകയാണ് അവർ പലിശയ്ക്ക് വേണ്ടി. പിന്നെ മുതൽ കൊടുക്കുമ്പോൾ മാത്രമാണ് തെങ്ങ് വിട്ടുകൊടുക്കുന്നത്. ചിലരൊക്കെ അന്ന് ഈ വിട്ടുകൊടുത്ത് കുറേ കഴിയുമ്പം ഈ ആകെ വിറങ്ങലിച്ച് നിന്നേച്ചും തടസ്സപ്പെടുത്താൻ ശ്രമിച്ചവരെ മർദ്ദിക്കുകയും തെങ്ങയെ പിടിച്ചു കെട്ടിയേച്ചും തേങ്ങ വിട്ടുകൊണ്ട് പോയ പ്രമാണിമാരും ഉണ്ട് നമ്മുടെ നാട്ടിൻപുറത്ത്. അതിൻ്റെ ഒരു ദൃക്സാക്ഷിയാണ്. എനിക്കന്ന് ഏതാണ്ട് പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ. ഞാനത് കൈകാര്യം ചെയ്ത ആളാണെന്ന്. പക്ഷേ ഇതൊക്കെ കണ്ട് സഹികെട്ടാണ് വാസ്തവത്തിൽ നമ്മുടെ നാട്ടിൻപുറത്ത് സഖാവ് T K Palani, K V Palani, P K വാസുവിൻ്റെ സംഘം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെയൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ തുടങ്ങിയാണ്. വളരെ പ്രസിദ്ധമായിരുന്നു ആ കാവുങ്കെ വളവിന്. അവസാനം ഏതാണ്ട് അൻപത് വർഷത്തിന് ശേഷം ആ നാളികേര സംഘത്തിൻ്റെ സ്വത്തുക്കൾ, ആ സ്ഥലവും കെട്ടിടവും എല്ലാം കൂടി വിറ്റിട്ട് അതിൽ അന്ന് നിലവിലുണ്ടായിരുന്ന ഒരു അംഗത്തിന് ഏതാണ്ട് ഒരു ലക്ഷത്തോളം രൂപയാണ് വീതിച്ചു കൊടുത്തത്. അദ്ദേഹം വളരെ കൃത്യനിഷ്ഠയോടും മനസാക്ഷിയുടെയും പേരിൽ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞത്. ആ നമ്മുടെ നമ്മുടെ പ്രദേശത്ത് ജനങ്ങൾക്ക് എന്താവശ്യം വന്നാലും വെള്ളക്കടലാസ് ഒരു അപേക്ഷ വെച്ചാൽ അന്ന് നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ രൂപ കൊടുക്കാൻ നിഷ്പ്രയാസം കഴിയുമായിരുന്നു. അപ്പോൾ ഈ നാളികേര സംഘത്തിലെ അംഗത്വം നിലനിർത്തുന്നതെന്ന് പറഞ്ഞ ഒരു ഇടിയിൽ രണ്ടാം മാസം കൂടുമ്പം പത്ത് തേങ്ങയാണ് നിക്ഷേ ഓഹരി നിക്ഷേപം. ആ ഓഹരി നിക്ഷേപം പിരിക്കുന്ന പത്ത് തേങ്ങാ വീതം പിരിച്ചിട്ട് അത് പൊതിച്ച് കൊപ്ര കച്ചവടക്കാർക്ക് തേങ്ങ കൊടുത്ത് ചില സംഘങ്ങൾ നാളികേരം പൊതിച്ച് ഉണക്കി കൊപ്രയാക്കി അത് വിപണിയിലെത്തിച്ചിട്ട് ആ കാശ് കൊണ്ട് ഈ നിക്ഷേപകർക്ക് ഓരോ മാസം പത്ത് തേങ്ങാ വീതം തന്നവർക്ക് എന്ത് സാമ്പത്തിക ആവശ്യം വന്നാലും കൊടുത്ത് സഹായിക്കാൻ കഴിയുമായിരുന്നു ആ കാലത്ത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പത്ത് സെൻറ്റ് കൂടി അവകാശം കിട്ടിയതിന് ശേഷം അന്നത്തെ ജന്മിമാർക്ക് പലർക്കും ഈ പത്ത് സെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ആരുടെക്കെങ്കിലും കൊടുത്തേ മതി എന്നുള്ള അവസ്ഥ വന്നു ജന്മിമാർക്ക്. അപ്പോൾ ഇതിനോട് ചേർന്ന് പത്ത് സെൻറ്റ് കൂടിയൊക്കെ മേടിക്കാനുള്ള വ്യഗ്രത, പ്രത്യേകിച്ച് കുടികിടപ്പുകാരിൽ കൂടുതലും കർഷക തൊഴിലാളികളും പാവപ്പെട്ടവരുമൊക്കെയാണ്. അവർക്ക് ഭൂമിയിൽ അധ്വാനിക്കാൻ നല്ല ശേഷിയും പിന്നെ വലിയ താല്പര്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ പത്ത് സെൻറ്റ് ഭൂമി കൂടി മേടിക്കണമെന്നുള്ള ചിന്തയിൽ നേരെ ഇങ്ങോട്ട് വന്നൊരു അപേക്ഷ തന്നാൽ, നാളികേര സംഘത്തിനൊരു അപേക്ഷ തന്നാൽ അവർക്ക് ലോൺ അനുവദിക്കും. ഞാനാണെങ്കിൽ അയ്യായിരം രൂപ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെടുത്തിട്ട് അമ്പത് സെൻറ്റ് സ്ഥലമാണ് മേടിച്ചത്. അതൊരു എൻ്റെ സ്വന്തം അനുഭവമാണ്. അന്ന് അയ്യായിരം രൂപ എന്ന് ഒരു സഹകരണ ബാങ്കും തരികയില്ല. അതാണ് ഈ സംഘത്തിൻ്റെ പ്രസ്ഥാനം. വാസ്തവത്തിൽ എനിക്ക് എന്നെപ്പോലുള്ളവർക്കൊക്കെ ഈ നാളികേര സംഘം എന്ന് പറയുന്നത് ഈ സമൂഹത്തിൽ മറക്കാനാവുന്ന ഒന്നല്ല.
നാല് ഒമ്പത് എൺപത്തിരണ്ടിലാണ് ഇത് രജിസ്റ്റർ ചെയ്തത്. ഇതിൻ്റെ സ്ഥാപക പ്രസിഡൻറ്റ് കെ കെ ദാസനായിരുന്നു. സെക്രട്ടറി കെ എസ് പരമേശ്വരനാണ്.
യെസ്,
ഇവർ ഇവരൊന്നും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് വർഷത്തിന് മേളിലായി ഇതിൻ്റെ പ്രവർത്തനം. അപ്പോൾ ഈ സംഘത്തിൽ ഇപ്പോൾ ഈ നാളികേര കൃഷി നമ്മുടെ നാട്ടിൽ നശിച്ചു പോയതിൻ്റെ പേരിൽ ഇപ്പോൾ നാളികേരത്തിന് പകരം പൈസയാണ്.
നിക്ഷേപം. മെമ്പറിൻ്റെ വീട്ടിൽ വീട്ടുമുറ്റത്ത് ഒരു നമ്മുടെ നാടൻ തെങ്ങിൻ്റെ തൈ, നല്ല ഇനം തൈ നട്ട് അത് പരിപാലിച്ച് അഞ്ച് വർഷത്തിനുള്ളിൽ കൊലപ്പിച്ച് ആദായം ഉണ്ടാക്കുന്നതിനുള്ള പരിശ്രമം ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. പിന്നെ ഈ നാളികേര കൃഷിയിൽ നിന്ന് പിന്തിരിയാൻ കാരണം എന്ന് പറഞ്ഞാൽ നാളികേരത്തിന് വിലയില്ലാതെ വന്ന് തെങ്ങിന് മാരകമായ രോഗം ബാധിക്കുന്നു, മണ്ടൈ തേങ്ങ നശിച്ചു പോകുന്നു. ഈ അവസ്ഥയിലൊക്കെ അതിനെ പ്രതിരോധിക്കാൻ ശാസ്ത്രീയമായ സംവിധാനം നമ്മുടെ കേരളത്തിലില്ല. അതാണ് ഏറ്റവും വലിയ അപകടം. നാളികേര കൃഷി പ്രോത്സാഹിപ്പിക്കണം, നാളികേര കർഷകരെ സംരക്ഷിക്കണം. അതിന് ഉതകുന്ന തരത്തിൽ ഈ സംഘത്തിൻ്റെ വാർഷിക പൊതുയോഗത്തിൽ ഒരു സംഘം മെമ്പറുടെ വീട്ടുമുറ്റത്ത് ഒരു തെങ്ങും തൈ, നാടൻ തെങ്ങും തൈ വെച്ച് പിടിപ്പിക്കണം എന്നുള്ള ഒരു വലിയ പ്രപ്പോസൽ ഞങ്ങൾ തയ്യാറാക്കിയിട്ട് അതിൻ്റെ പദ്ധതി ആവിഷ്കരിക്കാനുള്ള ഫണ്ടും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തും.
നാളികേര സംഘത്തിൻ്റെ ആ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അത് പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പൊന്നു മക്കളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ഒരു കാലഘട്ടം നമ്മുടെ ഗ്രാമങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന്. ആ നന്മയുള്ള നല്ല കാലഘട്ടത്തിൻ്റെ നല്ല ചിത്രങ്ങളുടെ നല്ല കാഴ്ചകളുടെ ഈ വീഡിയോ കണ്ടു തീർന്ന അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹ ബഹുമാനത്തോടെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം സി പി ഷാജി.